ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഉസ്മാൻ KC ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ ജിദ്ദയിൽ നിന്ന് മദീന വഴി അഫർബാത്തിലെത്തി. അവിടുന്ന് അഫർബാത്തിൽ നിന്ന് പിന്നെ നമ്മൾ ദമ്മാമിലെത്തിയിട്ടുണ്ട്. ഇനി ദമ്മാമിന് നേരെ ജിദ്ദയിലേക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ സുഹൃത്തിൻ്റെ കൂടെ, സുഹൃത്തിൻ്റെ വണ്ടിയാണ്, സുഹൃത്തിൻ്റെ കൂടെ നമ്മൾ മൂന്ന് സ്നേഹിതന്മാരുണ്ട്. അപ്പോൾ തിരിച്ച് നമ്മൾ ദമ്മാമിന്ന് ജിദ്ദയിലേക്ക് പോകണം ഇൻഷാ അള്ളാ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടുകൂടി നമ്മൾ പോണ കാഴ്ചകളും ഓരോ ടൗണിൽ നിന്നുള്ള കാഴ്ചകളും റോഡിലെ കാഴ്ചകളും എൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ലാഗ് എടുപ്പിക്കണില്ല. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ആദ്യമായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാണ്ട് വീഡിയോ ലൈക്ക് ചെയ്യുക. വീഡിയോൻ്റെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ അഫർബാത്തിൽ നിന്ന് ദമ്മാമിലെത്തി. ദമ്മാമിൽ നമ്മൾ മറ്റേ ഹോട്ടലിൽ മലയാളി ഉച്ചയ്ക്ക് എത്തി ഞങ്ങൾ. പിന്നെ സൽക്കാരൻ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചു, ഉച്ചയ്ക്കുള്ള ഭക്ഷണം. ഇപ്പോൾ നമ്മൾ ദമ്മാമിന് സീക്കോട് എത്തിയിട്ട് സീക്കോട് ഇപ്പോൾ നമ്മൾ വൈകുന്നേരം ചായ കുടിച്ചു. ഇപ്പോൾ നേരെ ഇവിടെ എത്രയായി? ഞാൻ 7 മണി, വൈകുന്നേരം 7 മണി കിട്ടും. അപ്പോൾ ഇവിടെ നമ്മൾ പാരകളിൽ നിന്ന് പിന്നെ വൈകുന്നേരം ചായ കുടിച്ചു. ഇനി നമ്മൾ ഒന്ന് രണ്ട് ആൾക്കാരെ അവിടെ കാണാം. നമ്മുടെ ഈ പഴയ സ്ഥലം, അതായത് ഞാനൊരു 6 വർഷം മുമ്പ് ദമ്മാമിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ദമ്മാമിൽ ഒന്ന് രണ്ട് സ്നേഹിതന്മാരെ കാണാനുണ്ട്. നമ്മുടെ പഴയ കഫീനെ കാണണം. കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് ദമ്മാമുക്ക് പോണ കാഴ്ചകളോടെ കാണാൻ പോണത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടുകൂടി കിടുക്കാച്ചി വീഡിയോക്കാർ ഇൻഷാ അള്ളാ.
അങ്ങനെ നമ്മൾ സീക്കോയിൽ ഒരു പാത്ര ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൂമിലേക്കും കടയിലേക്കുള്ള പാത്രങ്ങൾ വാങ്ങാൻ വേണ്ടി വന്നു കേട്ടോ. സീക്കോയിലാണിത്. അപ്പോൾ പാത്രങ്ങൾ കുറച്ച് വാങ്ങാനുണ്ട് നമ്മുടെ ജിദ്ദയിലേക്കുള്ള. അപ്പോൾ പാത്രങ്ങൾ എടുക്കാൻ വേണ്ടി അങ്ങനെ വന്നതാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളെ കൂടെ. അപ്പോൾ ഓരോരോ ഐറ്റംസ് കണ്ടപ്പോൾ ജസ്റ്റ് അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ ആ പാത്രക്കടയിൽ നിന്ന്. പിന്നെ ഇവിടെ കുറച്ച് മെഷീനറി ഐറ്റംസുകൾ കണ്ടു. ഇവിടെ ഓരോരോ മെഷീനറി, ഓരോ കമ്പനികളൊക്കെ മെഷീനറി കണ്ടു. പക്ഷെ നമ്മൾ ഒന്ന് രണ്ട് പാത്രങ്ങൾ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ പാത്രം വാങ്ങാൻ വേണ്ടി ഇങ്ങനെ വന്നപ്പോൾ എടുത്തൊരു ജസ്റ്റ് ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇത് യമനികളെ ഷോപ്പാണ്, യമനി ഷോപ്പാണിത്. യമനികൾ രണ്ട് യമനികളെ കണ്ടെത്തിയിട്ട് അപ്പോൾ വലിയ വലിയ പാത്രങ്ങൾ, പിന്നെ ചോറ് കിട്ടുന്ന പാത്രം, അങ്ങനെ ബേക്കറി ഐറ്റംസുമായ സംബന്ധമായ മെഷീനറി സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ദമ്മാം സീക്കോ വിട്ട് അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ നേരെ റിയാദിലേക്കാണ് പോകുന്നത്. റിയാദിൽ നിന്നാണ് നേരെ ജിദ്ദയ്ക്ക് പോകാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ജിദ്ദയിലുള്ളൊരു സുഹൃത്തിന് വണ്ടി വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ റിയാദിൽ പിന്നെ എത്തിയപ്പോൾ പോയി റിയാദ് വഴിയാണ് പോകുന്നത്. അപ്പോൾ അവിടെ സഫ മാറിൽ പോയിട്ട് വണ്ടി ബാൻ നോക്കിയിട്ട് വേണം നമ്മൾ തിരിച്ച് ജിദ്ദയിലേക്ക് പോകാൻ. അപ്പോൾ വണ്ടി നോക്കാൻ വേണ്ടി പോവുകയാണ്. ഏകദേശം രാത്രിയായിട്ടോ. ഇനിയിപ്പോൾ നേരം വെളുത്തിട്ട് നോക്കാൻ പോയി, നേരം വെളുത്തിട്ടോ അല്ലെങ്കിൽ വൈകുന്നേരം നോക്കുകയുള്ളൂ നാളെ. അപ്പോൾ ഏകദേശം നമ്മൾ പോണ കാഴ്ചയാണ്. റിയാദിൽ ഏകദേശം എത്താറായിട്ടോ. അപ്പോൾ ഇനി മാറുന്നത് കാണിച്ചു തരാം. അങ്ങനെ നമുക്ക് ഇന്ന് എന്തായാലും വണ്ടി നോക്കാൻ കഴിയില്ല. അവിടെ മാറിലൊക്കെ അടിച്ചിട്ടുണ്ടാവും, അതായത് വണ്ടി ഹരാജിയൊക്കെ അടിച്ചിട്ടുണ്ടാവും. നാളെ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം, മിക്കവാറും വൈകുന്നേരം ആയിക്കാരം. അപ്പോൾ റിയാദിൽ ഒരു ദിവസം സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ പോവുള്ളൂ. അപ്പോൾ ഒന്ന് ഏകദേശം റിയാദിൽ നിന്നതിന് ശേഷം നാളെ വൈകുന്നേരം പിന്നെ മാറിലേക്ക് ഇറങ്ങണം. അതായത് സഫ മാറിലേക്ക് ഇറങ്ങിയിട്ട് വേണം വണ്ടി നോക്കാൻ. അപ്പോൾ ഇന്നിവിടെ നമ്മൾ നിന്നതിന് ശേഷം ഇന്നിപ്പോൾ എന്തായാലും എത്തില്ല നമുക്ക്. മാറിലൊക്കെ അടിച്ച് പോയിട്ടുണ്ടാവും, ഒരുപാട് വൈകി.
അപ്പോൾ ഏതായാലും നാളെ നമ്മൾ മാറിൽ പോയിട്ട് വണ്ടി നോക്കണൊരു കാഴ്ചകളുമായിട്ട് പിന്നെ ഇത് തുടർന്ന് കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ആദ്യമായി കാണുക, ലൈക്ക് ചെയ്ത് വെച്ചോളി, സബ്സ്ക്രൈബ്. അങ്ങനെ നമ്മൾ റിയാദിൽ ബത്തിയിലെത്തിട്ടോ. ബത്തിയിലെത്തി റൂം ഇട്ട് നമ്മളോട് എത്തിയപ്പോൾ നേരം വൈകിയാണ് റൂം എടുത്ത് താമസിച്ചു. രാവിലെ ചായ നമ്മൾ പാരകടന്ന് ബത്തിയിലുള്ള പാരകടന്ന് ചായ കുടിച്ചു. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ടക്കാരെ കാണാൻ കണ്ടതിന് ശേഷം നമ്മൾ ചോറ് വയ്ക്കാൻ വേണ്ടി ഹോട്ടലിൽ വേറൊരു ഹോട്ടലുണ്ട്. കാരണം അപ്പോൾ ഹോട്ടലിൽ ഇങ്ങനെ തിരഞ്ഞെടുക്കാം കേട്ടോ. ഏതൊരു ഹോട്ടലിൻ്റെ പേര് പറഞ്ഞു, മലയാളികളുടെ ഹോട്ടൽ തന്നെയാണ്. ആ ഹോട്ടലിൽ ഇങ്ങനെ തിരഞ്ഞെടുക്കുകയാണ്. നമുക്ക് റിയാദിൽ അങ്ങനെ പരിചയമില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ പിന്നെ ചോദിച്ച് ചോദിച്ച് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ സുഹൃത്തിനെ അറിയാം, നമ്മളെ കൂടെയുള്ള സുഹൃത്തിനെ അറിയാമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മളിങ്ങനെ കറങ്ങിയാണ് ആ ഹോട്ടലിൽ തിരഞ്ഞെടുക്കുകയാണ്. ഏതായാലും ഇന്നലത്തെ ഉറക്കമൊന്നും ശരിയായിട്ടില്ല. അതൊന്ന് രാവിലെ നേരം വൈകിയാണ് റൂം കിട്ടിയപ്പോൾ തന്നെ കിട്ടി. നേരത്തെ എണീച്ച് ചെയ്ത് രാവിലെ ചായ കുടിച്ച് ഒന്ന് രണ്ടൊക്കെ കാണാണ്ട് ഇന്ന് ബത്തിയിൽ അവരെ കണ്ടു. പിന്നെ ഇനിയിപ്പോൾ ചോറ് കഴിക്കാൻ നേരെ, അപ്പോൾ ചോറ് കഴിക്കാൻ വേണ്ടി വേറെ ഹോട്ടലുണ്ട് പാരകണല്ലാത്ത. അപ്പോൾ ആ ഹോട്ടലിൽ ഇങ്ങനെ തിരഞ്ഞെടുക്കുകയാണ് ഇവിടെ. ഇനി ഇവിടെ വണ്ടി എവിടെയും പാർക്ക് ചെയ്യണം. അതിൻ്റെ പാർക്കിങ് ഹോട്ടൽ ഏകദേശം നമ്മൾ ഏകദേശം ഐഡിയ കിട്ടീന് ഹോട്ടൽ ഇവിടുത്തെ ഈ ഭാഗത്താണ് ഉള്ളതെന്നുള്ളത്. അപ്പോൾ ഇനി ഇവിടെ പാർക്കിങ് തിരഞ്ഞെടുക്കുകയാണ്. പാർക്കിങ് ഭയങ്കര വിഷയമാണ് ഇവിടെ. അപ്പോൾ പാർക്കിങ് തിരഞ്ഞെടുക്കട്ടെ ഇവിടെ. ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ടതിലൊരു കൺഫ്യൂഷൻ. ഏതായാലും ഇവിടെ അടുത്ത് തന്നെ ഹോട്ടൽ എന്നൊക്കെ പറയാം, നേരെ മുമ്പിലാണ് ഹോട്ടൽ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ തിരിഞ്ഞിട്ട് ഈ യൂട്ടേൺ തിരിഞ്ഞിട്ട് നേരെ മുന്നിൽ കാണുന്നതാണ് ഹോട്ടൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ ഹോട്ടൽ വണ്ടി സൈഡായിട്ട് വേണം ഹോട്ടലിൽ പോകണം, നോക്കട്ടെ. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടോ. കുറച്ച് നേരം വൈകി ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ. ഒരാൾ നിസ്കരിക്കണമൊക്കെയാണ്, അസർ നിസ്കാരമാണ് നിസ്കരിക്കുന്നത്. ലാവണ്യ ഭക്ഷണം കഴിച്ചു, കുഴപ്പമില്ല, ഭക്ഷണം കഴിച്ചു. നമ്മൾ നേരെ ഇനി പോകാനുള്ളത് പിന്നെ സഫ മാറിലേക്കാട്ടോ. അതായത് പിന്നെ റിയാദിലെ ഏറ്റവും വലിയ അതാണ് മാറൽ. രണ്ട് മാറലുണ്ട് ഇവിടെ. ഒന്ന് സഫയും ഒന്ന് വേറെ കുറച്ചപ്പുറത്ത്, അവിടുന്ന് ഒരു 20-25 കിലോമീറ്റർ അപ്പുറത്ത് വേറൊരു മാറലുണ്ട്. അപ്പം നമ്മൾ പോകണമെങ്കിൽ ഇനി സഫ മാറലിലേക്ക് പോകാനുള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം ഭക്ഷണം കഴിച്ചു. ഇനി ഇവിടുന്ന് വണ്ടി നോക്കി റെഡി ആയിട്ട് വേണം നമ്മൾ ഇനി തിരിച്ച് വീണ്ടും ജിദ്ദയിലേക്ക് പോകാൻ ഇൻഷാ അള്ളാ. അപ്പോൾ ബത്തൻ്റെ ഒരു സൈഡിലൂടെ ഇങ്ങനെ പോകും കേട്ടോ. അതായത് ഫുള്ള് മാർക്കറ്റാണിത്. അതായത് ഇവിടെ വൺ വേ ആണിത്. ഇനി മെയിൻ റോഡ് കടന്ന് കവർ ചെയ്ത് പോയിട്ട് വേണം നമ്മൾ ആ ഭാഗത്തേക്ക് പോകാൻ. അതായത് ഇവിടേക്ക് പിന്നെ മാറൽ കിട്ടോ, സഫ മാറെന്ന് പറയും, അൽസഫ മാറൽ. അങ്ങനെ നമ്മുടെ മാറലിൽ എത്തിയിട്ടുണ്ട്. അതായത് വണ്ടികളൊക്കെ ഇവിടെ സെയിൽ ചെയ്യുന്ന ഭാഗത്ത് എത്തിയിട്ടുണ്ട് റിയാദിൽ കേട്ടോ. റിയാദിൽ മാറലെന്ന് പറയും, ഹരാജി എന്നൊക്കെ പറയും. ഹരാജിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ വണ്ടി നോക്കി റെഡി ആയിട്ട് വേണം ഈ ജിദ്ദയിലേക്ക് പോകാം കേട്ടോ.
അങ്ങനെ നമ്മൾ റിയാദിൽ അൽസഫിയിൽ മെയിൻ കച്ചവടം വണ്ടികൾ കച്ചവടമൊക്കെ മെയിൻ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്, സഫിയിൽ എത്തിയിട്ടുണ്ട്. അതായത് ഈ കാണുന്ന വാഹനങ്ങൾ മൊത്തം കൊടുക്കാനുള്ള കേട്ടോ. അതായത് ടൊയോട്ടയിൽ വരാൻ തന്നെ ക്രസീഡ വരുന്നുണ്ട്, Yaris, Corolla, Camry, Innova, Land Cruiser, നിസാനിൽ സണ്ണി വരുന്നുണ്ട്, അതിൽ അൾട്ടിമേറ്റ് ഉണ്ട്, നിസാൻ പെട്രോൾ ഉണ്ട്, കിയ എന്നുണ്ടെങ്കിൽ പിന്നെ അതുപോലെ MG Hector, MG, പിന്നെ ഷവർലെറ്റ് വരുന്നുണ്ട്, ഉനൈത്ത്, ടൊയോട്ട, അതുപോലെ ദബ്ബാബ്, van, bus, A to Z വാഹനങ്ങൾ വിളിക്കപ്പെടുന്ന സ്ഥലമാണ്. ഈ കാണുന്ന വാഹനങ്ങൾ മൊത്തം ലേലം വിളിച്ച് കൊടുക്കുന്ന അതാട്ടോ. അതായത് ഒരു വർക്ക്ഷോപ്പിനെ മെക്കാനിക്കിനായിട്ട് വരികയെന്നുണ്ടെങ്കിൽ നമുക്ക് നേക്കിന് ലക്കിന് നോക്കി വാഹനങ്ങൾ കിട്ടും. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.